ഇന്ന് നമുക്ക് നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ടിഫിൻ ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള 4 തരത്തിലുള്ള ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോണ റൈസ് മസാല റൈസാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെക്കാം. അതിലോട്ട് ഒരു 4 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ ക്യുമിൻ സീഡ്സ് ഇട്ട് കൊടുക്കാം, നല്ല ജീരകം. ഇനി അതിലോട്ട് ആ ജീരകം പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലോട്ട് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കണം, ഒരു കാൽ ടീസ്പൂൺ. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കറിവേപ്പില. പിന്നെ നമുക്ക് ഇതിലോട്ട് ഒരു പിഞ്ച് കായം പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നൊരു 30 സെക്കൻഡ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഒരു അര സവാള ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളേൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഹാഫ് തക്കാളി ഞാനിവിടെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞത്, പിന്നെ പീസ്, ഗ്രീൻ പീസ് ഒരു 2 ടേബിൾ സ്പൂൺ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ബീൻസും കോളിഫ്ലവറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പച്ചക്കറികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം, പച്ചക്കറി കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. പച്ചക്കറികൾ നമ്മൾ ചേർത്തൊന്നും വെന്തുടയൊന്നും വേണ്ട ആവശ്യമില്ല, നന്നായി ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കണം. അത് കാരണം 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലോട്ടൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം പച്ചമണമൊക്കെ പോയി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് 1 കപ്പ് ചോറാണുള്ളത്. അത് ഞാൻ ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അവസാനമായിട്ട് ഇതിലോട്ട് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൊറിയാണ്ടർ ലീവ്സ് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 2 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോറ് നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് 2 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാം. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല, ഒരു മസാലയൊക്കെ ചേർന്നിട്ടുള്ള റൈസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്.
അപ്പോൾ നമ്മൾക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലല്ല, കുക്കിംഗ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും. അത് ചൂടായി വരുമ്പോൾ എന്നിട്ട് അതിലോട്ട് നമുക്കൊരു 2 പോട് വെളുത്തുള്ളി കുനുകുനാന്ന് വളരെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രിംഗ് ഓണിയന്റെ വൈറ്റ് പാർട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, അതുമാതിരി തന്നെ ബീൻസ് ചേർത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കോളിഫ്ലവറോ അല്ലെങ്കിൽ ഇതിന്റെ കൂടെ പീസ് ചേർക്കാം. അതുപോലെ നമുക്ക് കാബേജ് ചേർക്കാം, കോൺ ചേർക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസ് ചേർത്ത് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു അര ടീസ്പൂൺ വിനീഗറും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബസുമതി റൈസ് ഒരു കുക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുക്ക് ചെയ്തിട്ടുള്ള 2 കപ്പ് റൈസ് ഉണ്ട്. ഒരാൾക്ക് കൊണ്ടുപോകാനുള്ള അത്രയും റൈസ് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി അല്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ നമുക്കിതിലോട്ട് സ്പ്രിംഗ് ഓണിയന്റെ പച്ചത്തണ്ട് ചേർത്ത് കൊടുക്കാം കട്ട് ചെയ്തിട്ട്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിനോട് ശേഷം ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് റെഡിയായി. ഇതൊക്കെ മോർണിംഗിലൊക്കെ വളരെ ഈസി ആയിട്ട് 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്തത് നമുക്ക് ലെമൺ റൈസ് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെക്കാം. അതിലോട്ട് പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 5 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് പരിപ്പ് നമ്മുടെ ചനാദാൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കപ്പലണ്ടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുമാതിരി തന്നെ കുറച്ച് കാഷ്യൂനട്ടും കൂടി നമുക്ക് ഇട്ടിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 2 പച്ചമുളക്, പിന്നെ ഇഞ്ചി വേണം ഒരു അര ടീസ്പൂൺ ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ.
ഇനി നമുക്കിതിലോട്ട് ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ചോറ് വേവിക്കുമ്പോൾ വേവിച്ചിട്ടുള്ള കാരണം ഉപ്പ് ചേർക്കണില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ നേരത്ത് കുറച്ച് ഉപ്പും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നതാണ് നാരങ്ങാനീര്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം ഇത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് ചോറായാലും കുഴപ്പമൊന്നുമില്ല, ബസുമതി അല്ലെങ്കിൽ നോർമൽ റൈസ് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു 2 കപ്പ് ചോറ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് വേവിച്ചിട്ടുള്ളത്. അത് ഉപ്പ് മാത്രമായിട്ട് വേവിച്ച ചോറാണ്. അത് ചേർത്തിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് ടിഫിൻ ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു വെജിറ്റബിൾ പുലാവാണ്.
അപ്പോൾ നമ്മൾക്കൊരു ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം വെക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. നമുക്ക് ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കതിലോട്ട് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, ഒരു 2 ടീസ്പൂൺ. അതിനുശേഷം അത് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് കാഷ്യൂനട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 10 കാഷ്യൂനട്ട് ഇട്ടിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിനി മസാലകൾ ഫ്രൈ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഏലക്ക ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് കറുവപ്പട്ട, പിന്നെ കുറച്ച് പെപ്പർ, ഒരു 5-6 മണി, 2 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം നമുക്കിതിലോട്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം, പച്ചമണമൊക്കെ പോയി വരുന്നവരെ. ഇതൊക്കെ അത്യാവശ്യം നന്നായി ബ്രൗൺ കളറായി ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി വരുമ്പോൾ നമുക്കിതിലോട്ട് വെജിറ്റബിൾസ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ പീസും ക്യാരറ്റും ബീൻസും എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ കോളിഫ്ലവർ, അതുമാതിരി ക്യാപ്സിക്കം അതൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പനീർ വേണമെങ്കിൽ അത് ചേർക്കാം. വെജിറ്റബിൾസിന് വേണ്ട ഉപ്പ് നമുക്ക് ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു 2 മിനിറ്റ് ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ജസ്റ്റ് 2 മിനിറ്റ് മൂടി വെച്ചാൽ മതി. അധികം മൂടി വെച്ചിട്ട് വെജിറ്റബിൾസ് ഒന്നും വെന്തുടഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാനിതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ ഒരു വേവിച്ച ബസ്മതി റൈസ് 2 കപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള അരിയാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അതുമാതിരി തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ടും കൂടി ഇതിൻ്റെ മീതത്തോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
രാത്രി നമ്മൾ ഉറങ്ങണേക്കാട്ടും മുന്നേ നമുക്ക് ആവശ്യമുള്ള അരി നമ്മൾ വേവിച്ച് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് ഈ 4 റൈസ് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.